അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി അല്ലദീ ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹമുള്ള സഹോദരങ്ങളെ, സത്യവിശ്വാസികളായ നമ്മൾ സദാസമയവും അള്ളാഹുവിനെ ഓർക്കേണ്ടവരാണ്. അവനെ ഓർക്കാത്തൊരു സമയവും നമ്മുടെ ജീവിതത്തിലുണ്ടാവാൻ പാടില്ല. അതാണ് സത്യവിശ്വാസികളെ സംബോധന ചെയ്തുകൊണ്ട് സൂറത്ത് അഹ്സാബിലെ നാൽപ്പത്തിയൊന്നാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നത്, യാ അയ്യുഹല്ലദീന ആമനു ഉസ്കുറുല്ലാഹ ദിക്റൻ കസീറൻ വസബ്ബിഹൂഹു ബുക്രത്തൻ വഅസീല. ഏ സത്യവിശ്വാസികളെ, അള്ളാഹുവിനെ ധാരാളം സ്മരിക്കുക, രാവിലെയും വൈകുന്നേരവും അവനെ പ്രകീർത്തിക്കുകയും ചെയ്യുക. സൂറത്ത് അറാഫിൽ ഇരുന്നൂറ്റിയഞ്ചാമത്തെ വചനത്തിൽ പ്രവാചകനെ സംബോധന ചെയ്തുകൊണ്ട് അള്ളാഹു പറയുന്നു, വിനയത്തോടും ഭയപ്പാടോടും കൂടി വാക്കുച്ചത്തിലാക്കാതെ രാവിലെയും വൈകുന്നേരവും നീ നിന്റെ രക്ഷിതാവിനെ മനസ്സിൽ സ്മരിക്കുക, നീ ശ്രദ്ധയില്ലാത്തവരുടെ കൂട്ടത്തിലാവരുത്. സഹോദരങ്ങളെ, അള്ളാഹുവിനെ ഓർക്കാത്ത, അവനെ വിസ്മരിക്കുന്ന ഒരു സെക്കൻഡ് പോലും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാൻ പാടില്ല എന്നതാണ് ഈ ആയത്തുകൾ നമ്മെ പഠിപ്പിക്കുന്നത്. അള്ളാഹുവിനെ മറക്കുന്ന, വിസ്മരിക്കുന്ന ഒരു സമയം നമ്മുടെ ജീവിതത്തിലുണ്ടായാൽ അപ്പോൾ നമ്മെ കൈകാര്യം ചെയ്യുന്നതും നമ്മെ നയിക്കുന്നതും നമ്മെ ഭരിക്കുന്നതും നമ്മുടെ ആജീവനാന്ത ശത്രുവായ പിശാചായിരിക്കും. അതാണ് പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് സുഖ്റുഫിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്, വമൻ യഇഷ് അൻ ദിക്രി റഹ്മാൻ നുഖയ്യിദ് ലഹു ശൈത്താൻ ഫഹുവ ലഹു കരീൻ. പരമകാരുണികന്റെ ഉത്ബോധനത്തിന് നേർക്ക് വല്ലവനും അന്ധത നടിക്കുന്ന പക്ഷം അവന് നാം ഒരു പിശാചിനെ ഏർപ്പെടുത്തി കൊടുക്കും. അപ്പോൾ അവൻ്റെ കൂട്ടാളി, കൂട്ടുകാരൻ ആ പിശാചായിരിക്കും. ഇസ്ലാമിലെ അഞ്ച് നേരത്തെ നമസ്കാരക്രമം യഥാർത്ഥത്തിൽ പ്രിയപ്പെട്ടവരെ, അടിമയുടെ മനസ്സ് ഉടമയിൽ നിന്നൊരിക്കലും തെറ്റിപ്പോവാതിരിക്കാൻ വേണ്ടിയാണ്. ഉൾവിളിയോടുകൂടി ആത്മാർത്ഥമായി ഭയപ്പാടോടെ ഭയഭക്തിയോടുകൂടി അഞ്ചു നേരം നമസ്കരിക്കുന്നൊരു വിശ്വാസി ഒരു പരിധിവരെ തിന്മകളിൽ നിന്ന് മുക്തനാകാൻ കഴിയും. അതോടൊപ്പം തന്നെ ദിക്റുകളും ദുആകളും നമ്മുടെ ജീവിതത്തിൽ നിത്യമാക്കുക. പലപ്പോഴും അശ്രദ്ധകളാണ് നമ്മെ നന്മകളിൽ നിന്നും അള്ളാഹുവിനെ ഓർക്കുന്നതിൽ നിന്നും പിന്തിരിപ്പിക്കുന്നത്. അള്ളാഹുവിനെ ഓർക്കണമെന്നും അവന് അവനെ സ്മരിക്കണമെന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആവശ്യപ്പെട്ട ആ ആയത്തിൽ തന്നെ പ്രവാചകരെ അങ്ങ് അശ്രദ്ധയാകുന്നവരുടെ കൂട്ടത്തിൽ പെടരുത് എന്ന് പറഞ്ഞെങ്കിൽ സഹോദരങ്ങളെ, നാം ഓരോരുത്തരും ആ വാക്കിനെ മുഖവിലക്കെടുക്കണം. മഹാനായ പ്രവാചകൻ അള്ളാഹുവിനെ സ്മരിക്കുന്നതിനും അവന് പ്രകീർത്തനങ്ങൾ ചെയ്യുന്നതിനും എത്രയോ ഉയർച്ചയിലാണെന്ന് നമുക്കറിയാം. ആ സംബോധന പ്രവാചകനോടല്ല സഹോദരങ്ങളെ, യഥാർത്ഥത്തിൽ നമ്മളോടാണ്. ഇന്ന് രാവിലെ എണീറ്റപ്പോൾ അൽഹംദുലില്ലാഹില്ലദീ അഹ്യാന ബഅദമാ അമാതനാ വ ഇലൈഹിൻ നുശൂർ എന്ന് ചെല്ലാൻ പ്രിയപ്പെട്ടവരെ നമ്മൾ ശ്രദ്ധിച്ചു. തുടർന്ന് ടോയ്ലറ്റിലേക്ക് പോയപ്പോൾ അല്ലാഹുമ്മ ഇന്നി അഊസു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസ് പ്രിയപ്പെട്ടവരെ നമ്മൾ ചൊല്ലിയോ. ശേഷം നമ്മൾ പുറത്തിറങ്ങിയപ്പോൾ ഗുഫ്രാനക്, അതിനുശേഷം പ്രിയപ്പെട്ടവരെ നമ്മൾ സുബഹി ജമാഅത്തിന് പള്ളിയിലേക്കായിരിക്കും പുറ വീട് വിട്ടിറങ്ങിയപ്പോൾ ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് ചെല്ലാൻ നമുക്ക് സാധിച്ചു. ഇതെല്ലാം നാം ഓരോരുത്തരും നമ്മളോട് ചോദിക്കേണ്ട ചോദ്യങ്ങളാണ്. ഇതെല്ലാം നമുക്കറിയാം, ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നമുക്കറിയാം, അറിയാത്തത് കൊണ്ടല്ല.
നമ്മുടെ അശ്രദ്ധകൾ കൊണ്ടാണ് ഈ അശ്രദ്ധ നമ്മെ നാശത്തിലേക്കും ശാശ്വത പരാജയത്തിലേക്കും നയിക്കുമെന്ന് നമ്മൾ മനസ്സിലാക്കും. ഭക്ഷണം കഴിക്കുമ്പോൾ ബിസ്മി ചൊല്ലാത്തവൻ ആ ഭക്ഷണം നൽകിയ റബ്ബിനെ മറക്കുന്നവനാണ്. കഴിച്ചു കഴിഞ്ഞാൽ ഹംദ് പറയാത്തവൻ തൻ്റെ നാഥനെ വിസ്മരിച്ചവനാണ്. അപ്പോൾ അവൻ്റെ കൂട്ടാളി പിശാചാണ്. ആകയാൽ അശ്രദ്ധ കൈവടിഞ്ഞ് ശ്രദ്ധയോടെ ജാഗ്രതയോടെ നാഥനോർത്ത് അവൻ്റെ മഹത്വത്തെ വാഴ്ത്തി പ്രിയപ്പെട്ടവരെ നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കണം, നമ്മുടെ ജീവിതത്തെ നാം ചിട്ടപ്പെടുത്തണം. അള്ളാഹുവിനെ ഓർക്കുന്നവനെ അള്ളാഹു ഓർക്കും. അള്ളാഹുവിനെ ഓർക്കുന്നവനാണ് യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ അരികിൽ ഈ ഭൂമിയിൽ ജീവിക്കുന്നവൻ. ഫദ്കുറൂനി അദ്കുറുക്കും, എന്നെ നിങ്ങൾ ഓർക്കുവിൻ, ഞാൻ നിങ്ങളെയും ഓർക്കും. എനിക്ക് നിങ്ങൾ നന്ദി കാണിക്കുവിൻ, നന്ദി കേട് കാണിക്കരുത്. അള്ളാഹു വിസ്മരിക്കുന്നവൻ യഥാർത്ഥത്തിൽ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നവനാണെങ്കിലും അള്ളാഹുവിൻ്റെ ദൃഷ്ടിയിൽ അവൻ മരിച്ചവനെ പോലെയാണ്. പ്രവാചകന്റെ വചനം അങ്ങനെയാണ് നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് സഹോദരങ്ങളെ, തസ്ബീഹും തഹ്മീദും തഹ്ലീലുമായി നമ്മുടെ ചുണ്ടുകൾ ഏതേത് സമയത്തും നനഞ്ഞതായിരിക്കണം. ഒരു നിമിഷവും പിശാചിനെ നമ്മെ സ്വാധീനിക്കാൻ നമ്മുടെ ജീവിതത്തിൽ ഇടം നൽകാതിരിക്കണം. പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് അൽ മുഅ്മിനൂനിലെ തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റെട്ടാമത്തെ വചനം ഒരു പ്രാർത്ഥനയായി നമ്മുടെ ജീവിതത്തിൽ ഏതേത് സന്ദർഭങ്ങളിലും ചെല്ലാൻ ശ്രദ്ധിക്കണം. വഖുർ റബ്ബി അഊസു ബിക മിൻ ഹമസാത്തി ശയാത്തീൻ വ അഊസു ബിക റബ്ബി അൻ യഹ്ളുറൂൻ. പിശാചിന്റെ സ്വാധീനം നമ്മളില്ലാതിരിക്കാൻ, അവൻ നമ്മെ അപകടത്തിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോകാതിരിക്കാൻ ജാഗ്രത കൈക്കൊള്ളുക. അള്ളാഹുവിനെ ഭയന്ന് അവൻ്റെ വിധിവിലക്കുകൾ മാനിച്ച് ജീവിതം നന്മയിലാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.